ഗൈസ്, ഇത് കണ്ട കോടമഞ്ഞിലാണ്. ഇത് കോടമഞ്ഞിലാണ് ടാ സ്റ്റാർ. ഇവിടെ ഫുള്ള് കോടമഞ്ഞാണ്. ഇത് 5 മണിക്ക് ശേഷമുള്ള ദൃശ്യങ്ങളാണ്. എന്റെ അമ്മ, എന്തൊരു കോടമഞ്ഞ! ഈ ഭാഗത്ത് നല്ല തണുപ്പാണ് ഗൈസ്. ഇനി നമ്മൾ കാടൊക്കെ ഇറങ്ങാൻ പോണുള്ളൂ, പേടിക്കും ശരിക്കും.
ഓ, നല്ല തണുപ്പ്. നല്ല തണുപ്പ്. തണുപ്പാണ്.
കോടമഞ്ഞ്.
ചെന്നാലൊക്കെ.
ഗൈസ്, ആ മല നോക്ക് നിങ്ങൾ. അവിടെ ഫുള്ള് കോടമഞ്ഞാട്ടാ. നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് ക്ലിയറായി കാണാമെങ്കിലും ഇത് ശരിക്കും ഞങ്ങൾക്ക് നല്ല ഒന്നും കാണാൻ പറ്റില്ല.
ഹലോ ഗായ്സ്, ഇവിടെ ഇവിടെ നല്ല കോടമഞ്ഞ്.
നമ്മളെ ഊട്ടിയിലാണ്.
5 മണിയുടെ ശേഷമുള്ള കോടമഞ്ഞാണ് കേട്ടോ. ഈ ഊട്ടിയില് നല്ല മഞ്ഞ് എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ്. നിങ്ങൾക്ക് കുറച്ചാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. വീഡിയോ ആയ കാരണമാണ് നിങ്ങൾക്ക് കുറച്ച് കാണാൻ പറ്റണേ. ശരിക്കും വലുതായിട്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോയിലായ കാരണമാണ് ഇങ്ങനെ കുറച്ച് കാണാൻ പറ്റണേ.
നല്ല നല്ല കോടമഞ്ഞ.
ഗൈസ്, നല്ല തണുപ്പുണ്ട്. നിങ്ങൾ ഗ്ലാസ് ഒക്കെ തുറന്നിട്ടു.
അവിടുത്തെ ഒരു ഭാഗം ഒരു കൊക്കയാണ്. പക്ഷെ അവിടെ നമ്മുടെ കോടമഞ്ഞ് കാരണം ഒന്നും കാണാനില്ല.
ഗൈസ്, നല്ല തണുപ്പുണ്ട്. നിങ്ങൾ ഗ്ലാസ് താഴ്ത്തിട്ടേക്കാണ്. നിങ്ങൾക്ക് കാറ്റ് കിട്ടണം, അല്ലെങ്കിൽ ചൂടിട്ടും നിങ്ങൾ ബോധം കിട്ട് വയ്യ. അതുകൊണ്ട് നിങ്ങൾ ഗ്ലാസ് തന്നെടുക്കുക. തണുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഭൂമിയുടെ മുകളിലേക്ക് പോണ്ടെന്ന് മാത്രം മതി.
ഗൈസ്, കൈയൊക്കെ മരവിച്ചുട്ടാ, അത്രയും തണുപ്പാണ്.
ഗ്ലാസ് തുറന്നിട്ട കാരണമാണ് ഇങ്ങനെ മരവിച്ചത്.
നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങള് വലിച്ചേനെ. നിങ്ങളെക്കാളും ഡിഗ്രി തണുപ്പാ നിങ്ങൾക്ക്. നിങ്ങളെക്കാളും മുമ്പ് വന്നു കഴിഞ്ഞാ, മുമ്പല്ല ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാ നിങ്ങളെക്കാളും ലാസ്റ്റ്.
നമ്മളിപ്പോൾ വരുന്നത് കൂനൂർ വഴിയാണ്, കോയമ്പത്തൂർ വഴിയാണ് വരുന്നത്. നമ്മൾ അങ്ങോട്ട് പോയത് മസനഗുഡി വഴി ഊട്ടിയാണ് പോയത്. 36 എയർപിൻ ഉണ്ടായിരുന്നു മസനഗുഡി വഴി ഊട്ടി പോകുമ്പോൾ. കാരണം ഓരോ പിൻ എയർപിൻ വരുമ്പോഴവിടെ എഴുതി വെച്ചിട്ടുണ്ട് എത്ര പിൻ എത്രാമത്തെയാണെന്നുള്ള കാര്യങ്ങൾ. അങ്ങോട്ട് മസനഗുഡി വഴി പോകുമ്പോൾ മാനെ കണ്ടു, ആനയെ കണ്ടു, അതുപോലെ സിംഹാലൻ കുരങ്ങനെ കണ്ടു.
പിന്നെ സാധാരണ കൊരങ്ങിനെയും കണ്ടു.
അയ്യോ,
ഗൈസ്, നമ്മൾ തണ്ടർ വേൾഡ് പോയ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും.
വേറെ വഴിയൊന്നുമില്ല, ഈ വഴിയുള്ളൂ. കച്ചവടക്കാരൊക്കെ അടച്ചുപൂട്ടി പോയി വൈകുന്നേരമായില്ലേ, തണുപ്പായില്ലേ, തണുപ്പിലിരിക്കാൻ പറ്റില്ലല്ലോ.
വൈകുന്നേരം പിന്നെ നല്ല തണുവാ.
നമുക്ക് അങ്ങോട്ട് മസനഗുഡി പോകുമ്പോഴുള്ള അത്ര ഹെയർ പിൻ ഇല്ല മാത്രം, ഹെയർ പിൻ അത്ര ടൈറ്റ് ഇല്ല മാത്രം, എന്നാലും ഉണ്ട്.
ഉണ്ട്, പക്ഷെ ഒരുപാടില്ല.
ദൂരം കേട്ടോ, 83 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് കോയമ്പത്തൂർക്ക്.
ഉം.
ഇത് ക്യാമറ പോസ് ആയതുകൊണ്ട്
അത് വരും ചെയ്യും. അത് പോസാവണതാ കൊറേ.
വീഡിയോ റെക്കോർഡിംഗ് ആണ്, പോസ് ആകുന്ന റെക്കോർഡിംഗ് ആണ്, ലൈറ്റ് ഓഫ് ആവാൻ മാത്രമേ ഉള്ളൂ.